പകുതി തിന്നീനു, കാലും ഒരു കാലും തിന്നിരുന്നു. കുടലൊക്കെ പുറത്ത് ചാടി ആകെ കാണാൻ കഴിയില്ല. അപ്പം തൊട്ട് വിഷമമാണ്. പശുക്കളെ പോയിട്ട് ഞങ്ങൾ ജീവിക്കുന്നത് ഒന്നും ആയിട്ടല്ല, ആകാണ്ട് ഒന്നാലും ഇട്ടില്ലെങ്കിൽ പറ്റൂല നമുക്ക്.
അരിവാളെടുക്കാനും ഇറ്റേക്ക് ഉണക്കപ്പുല്ല് വാരിയിട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ ആ
അപ്പോഴാണ് ഇങ്ങനെ ഈ ചോരൻ്റെ ഇതായി പള്ളയൊക്കെ പുറത്ത് വന്ന് കിടക്കണത്.
നഷ്ടപരിഹാരം കിട്ടിയാലും നമുക്ക് ഈ പശുക്കുട്ടിൻ്റെ കാര്യത്തിൽ വലിയ വിഷമം തന്നെ. നല്ല കിടാവേനു. ഇപ്പോൾ ലാഭം ഉണ്ടായിട്ടല്ല, ഞങ്ങളെ ജീവിതം അങ്ങനെ കൂടി ഒരു പണിയായിട്ട് അങ്ങനെ കഴിഞ്ഞു പോവാന്ന്.
അതെ അതെ അതെ
ആ ചെറുപ്പം മുതലേ പശുവാ നമുക്ക്. പന്നികൾ എത്രയാന്നാ പറയുന്നത്, കണ്ടമാനം ആയിരക്കണക്കിന് പന്നിയുണ്ട്.
ആണല്ലേ?
ഉം ആയിരം അല്ലാതെ എനിക്ക് തോന്നുന്നത്. ഇതിന് നിൻ്റെ പെണ്ണുങ്ങൾ പുല്ലരിയാൻ ഒരു ദിവസം പത്ത് മണിക്ക് അങ്ങോട്ട് പോയപ്പോൾ മൂന്ന് പന്നിയായി ഇന്നോടിയത്.
ഓ ഹോ ഹോ ഇതിൻ്റെ അകത്തുനിന്നോ?
ആ ഇത്
ഒച്ചൊന്നും ഉണ്ടാക്കിയില്ല. എൻ്റെ കുടലൊക്കെ പുറത്ത് വന്ന് ഇങ്ങനെ ഒരു കാലിൻ്റെ തൊട ഫുള്ളും തിന്ന് ഒക്കെ അങ്ങനെ ആ അവസ്ഥയിലാണ് ഞാൻ കണ്ടത്.
ആ ആ ആ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ ചീരാലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചീരാൽ പ്രദേശത്തെ, അതായത് ഒരു നാല് അഞ്ച് മാസമായിട്ട് ചീരാൽ പ്രദേശത്തെ പുലിശല്യത്തിൻ്റെ കാര്യമൊന്നും ഞാൻ ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പത്തിരുപത്തൊന്ന് വളർത്തുമൃഗങ്ങളെ കറി കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം കൊണ്ട് ഈ ഒരു പ്രദേശത്ത് നിന്ന് പുലി പിടിച്ചിട്ടുണ്ട്. ഇന്നും വീണ്ടും ഇന്നിപ്പോൾ ഒരു ചൊവ്വാഴ്ചയാണ്. ഇന്ന് ചൊവ്വാഴ്ച വീണ്ടും ഒരു വളർത്തുമൃഗത്തെ കൂടെ ഇവിടെ പുലി പിടിച്ചിരിക്കുകയാണ്. വീടിൻ്റെ മുൻവശത്ത് തന്നെ ഉണ്ടായിരുന്ന തൊഴുത്തിൽ നിന്നാണ് പുലി ആ ഒരു പശുക്കിടാവിനെ പിടിച്ച് കൊന്ന് ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കഴിഞ്ഞൊരു നാലഞ്ച് മാസമായിട്ട് ചീരാലിൽ വലിയ വലിയ തോതിലുള്ള വന്യജീവി പ്രശ്നം തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് പുലി, അതുപോലെ തന്നെ കരടി. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ട ആ ഒരു ചീരാലിലിറങ്ങി കരടിയെ പിടിക്കാനായിട്ട് കൂട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കരടി കൂട്ടി കയറുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും പശുക്കിടാവിനെ പാതി ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏതായാലും നമ്മൾ ആ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ആ ഒരു പ്രദേശം. പുളിഞ്ചാൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്. ചീരാൽ എന്ന് പറയുന്ന ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടുള്ള സ്ഥലമാണ്. ഏതായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുലി ഈ പരിസരത്തൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് നമ്മളൊരു എപ്പിസോഡ് ഇതിനെക്കുറിച്ച് നമ്മൾ ചെയ്തത്. ഏതായാലും ഈ വീട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്.
നമ്മളെ ഭാര്യയാണ് അതിലൊക്കെ.
ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖല തന്നെയാണ്. ഇതാണ് ആ തൊഴുത്ത്.
പേരെങ്ങനെയാ?
ഖദീജ.
ഇത് ഇന്ന് രാവിലെ എത്ര മണിയായപ്പോഴാണ് സംഭവം
ഇന്ന് രാവിലെ ആറേ മുക്കാലായപ്പോൾ ആ കാണുന്നത്.
ആ, കാണുന്നതാ?
ഞാനതിൻ്റെ മുന്നേ അവിടുന്ന് കറന്ന് പാല് കൊടുത്ത് വന്ന് ഇവിടേക്ക് പിന്നെ പുല്ലരി അരിവാളെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ ആ ആ ആ രണ്ട് തൊഴുത്തുണ്ടല്ലേ?
അപ്പോഴാണ് കാണുന്നത്. ആ ഇതിലായത് ആ പശുക്കുട്ടി ഇതിലുണ്ടായിരുന്നു.
ആ ഏത് ഏത്?
അതിനിപ്പം അത് അതിനിപ്പം അങ്ങോട്ട് കൊണ്ട് കെട്ടിയതാ.
ആ അത് ആ ഈ ചെറുതല്ലേ?
രണ്ടെണ്ണം ഇതിലുണ്ടായിരുന്നു.
ആ ആ അത് രണ്ട് രണ്ടിനും എവിടെയാണ് കെട്ടിയേ?
അത് കരഞ്ഞതുമില്ല.
ആ
ഉം അത് കരഞ്ഞിട്ടൊന്നുമില്ല.
ആ ഒച്ചയൊന്നും ഉണ്ടാക്കിയില്ല?
ഒച്ചയൊന്നും ഉണ്ടാക്കിയില്ല. എൻ്റെ കുടലൊക്കെ പുറത്ത് വന്ന് ഇങ്ങനെ ഒരു കാലിൻ്റെ തൊട ഫുള്ളും തിന്ന് ഒക്കെ അങ്ങനെ ആ അവസ്ഥയിലാണ് ഞാൻ കണ്ടത്.
ആ ആ ആ എവിടെയാണ് കിടന്നത് ശരിക്കും?
ഇതവിടെ ഇതവിടെയാണ് കാൽപ്പാട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കോല് കുത്തിവെച്ചതാ. അതിൽ ഇതിലെങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ ഇവിടെ കിടന്നല്ലേ?
ഇവിടെ ഇരുന്ന് കിടന്നത്. ഇവിടെ അതിനെ മറ്റ് വലുതിനെ അവിടെ കെട്ടി ചെറുത് ഇതുമ്മലും കെട്ടി.
ആ ആ
ഇവിടെയാണ് വലിച്ച് കയറിങ്ങനെ വലിഞ്ഞ് കിടക്കുകയാണ്.
ആണല്ലേ?
കടിച്ച് തിന്നപ്പോൾ ആ പറ്റാഞ്ഞിട്ട്.
കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടല്ലേ? ഇത് എത്ര മാസം പ്രായമുള്ള?
അങ്ങനെ ഒമ്പത് മാസം.
ഒമ്പത് മാസം.
ഉം.
കാൽപ്പാട് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
കാൽപ്പാട് നോക്കണം. അപ്പം തന്നെ ഫോറസ്റ്റുകാരെ അറിയിച്ചായിരുന്നോ?
ആ അറിയിച്ചു.
ആ
ഇപ്പം തന്നെ മക്കളൊക്കെ ഓരോ ജോലിക്കൊക്കെ പോയി ഓലൊക്കെ വിളിച്ച് ഫോറസ്റ്റുകാരും ചാനലുകാരും എല്ലാവരും വന്നു.
ആണല്ലേ
പോലീസും ഡോക്ടറും ഒക്കെ വന്നു.
ആണല്ലേ?
ഉം.
എന്താ പറയുക, നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം സംസാരിച്ചോ?
ആ അങ്ങനെ അതിൻ്റെ ഫോട്ടോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഓല്. ആധാറും ഫോട്ടോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
പിന്നെ അക്ഷയയിൽ കൊടുക്കാനോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഈ അടുത്ത പ്രദേശത്ത് ഇതിനു മുന്നേ പുലിയുടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
പുലി ഇതാ ഇവിടെ അപ്പുറത്തൊരു വീട്ടിൽ വന്ന് പിന്നെ മാന്തി എന്ന് പറഞ്ഞു. ഒരു പശുക്കുട്ടീനെ മാന്തി. അപ്പോഴത്തേന് എല്ലാവരും കരഞ്ഞ് മ അല്ല, അത് ഇപ്പൊ ഒരു ഒരു മാസം മുന്നേ.
അത് ഇന്നലെ രാത്രി തന്നെ? ആ ആ ആ ആ അപ്പോഴത്തേക്ക് എല്ലാവരും അറിഞ്ഞില്ലേ?
ഉം. ഇത് ഒരനക്കവും ഞങ്ങൾക്ക് ഒരു ഇതും അറിഞ്ഞില്ല, ഒന്നും കേട്ടില്ല.
ഇത് ഒന്നും കേട്ടില്ലേ? ബാക്കിയുള്ള പശുക്കളൊന്നും ഒച്ചയുണ്ടാക്കിയില്ലേ?
ഇല്ല, ഒന്നും ഒച്ച ഉണ്ടാക്കിയില്ല. മക്കളൊക്കെ രാത്രിയായി പണി കഴിഞ്ഞ് വന്ന് പത്തര പതിനൊന്ന് മണിയാവും. ഒക്കെ നല്ല ഉറക്കമായ സമയത്തായിരിക്കും.
എത്ര പശുക്കളുണ്ട് നമുക്ക്?
എനിക്ക് കറക്കണ രണ്ടെണ്ണം ഈ രണ്ട് കുട്ടികളും ഉള്ളത്.
ആ ആ
കുഞ്ഞൊരു കുട്ടിയും രണ്ട് പശുവുള്ളൂ.
ഇത് മൂരിക്കിടാവാണോ പശുവാണോ? പശു തന്നെ അല്ലേ?
പശുക്കുട്ടി തന്നെ.
അവരെന്താ ഇപ്പം ഇതെന്താ കുഴിച്ചിട്ടല്ല, അതെ എന്താ ചെയ്തേ?
അതിനതാ അതിൽ വെച്ചിട്ടുണ്ട്.
കൂട്ടിലാക്കിയേ? ആ കൂട് വെച്ചിട്ടുണ്ടല്ലേ?
ആ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ആ കൂട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ
ക്യാമറയും വെച്ചിട്ടുണ്ട്.
ഓ ഹോ ഹോ കൂടെ എവിടെയായിട്ടാ വെച്ചേ?
ഇതാ ഇതാ കാണുന്നു. ഇതാ ഒരു അതിൻ്റെ കമ്പി കാണുന്നു.
ആ ഇവിടെ ആയിട്ടല്ലേ?
ഇതാ ഈ പൊന്തക്കാടിൻ്റെ അവിടെ.
ഈ ഒരു പ്രദേശം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, അവിടെ നല്ല പുല്ലൊക്കെ പിടിച്ചു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു പക്ഷേ ഈ വഴിക്കൊക്കെ ആയിരിക്കും പുലി വന്നിട്ടുണ്ടാവുക, അറിയത്തില്ല. ഏതായാലും പശുക്കിടാവിനെ ഈ ഒരു കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടും സ്ഥാപിച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഒറ്റ ഒന്നേ ഉള്ളൂ.
ഇവിടെ ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കൂട്ടിലാണ് പശുക്കിടാവിൻ്റെ ജഡം വെച്ചിരിക്കുന്നത്. അപ്പം ഉമ്മ രാവിലെ ഒറ്റയ്ക്കാണോ അവിടെ പശുവിനെ കറക്കാനൊക്കെ?
ഞാൻ ഒറ്റക്കാണ് കറക്കാൻ വന്നത്.
ആണല്ലേ?
ആ കറന്ന് ഞാൻ പോയി പാല് കൊടുത്ത് അന്ന് മോനും ബാച്ചിക്കും ഒക്കെ ചായയൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് അരിവാളെടുക്കാനും ഇറ്റേക്ക് ഉണക്കപ്പുല്ല് വാരിയിട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ ആ
അപ്പോഴാണ് ഇങ്ങനെ ഈ ചോരൻ്റെ ഇതായി പള്ളയൊക്കെ പുറത്ത് വന്ന് കിടക്കണത്.
കിടക്കുന്ന കണ്ടല്ലേ?
ആ അപ്പോൾ ഞാൻ അവിടെ മോളെ വിളിച്ച് പറഞ്ഞ്, മോള് മക്കൾ പണിക്ക് പോയിന്, ഓലൊക്കെ വിളിച്ചു.
പെട്ടെന്ന്
ഓലൊക്കെ ഹോട്ടൽ പണിയാണ് മക്കൾക്ക്, രണ്ടാൾക്കും ഹോട്ടൽ, മൂന്നാൾക്കും ഹോട്ടൽ പണിയാണ്, ഹോട്ടലിലാണ്.
ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ വിളിച്ച് പറഞ്ഞ്, അപ്പോൾ മറ്റവരെയൊക്കെ വിളിച്ചു, മെമ്പറെയൊക്കെ വിളിച്ചു, ഫോറസ്റ്റുകാരെയും ഒക്കെ അവർ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഇവിടെ നിറച്ച് ആൾക്കാരായിരുന്നു.
പെട്ടെന്ന് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കാണും അല്ലേ?
ഞെട്ടിപ്പോയി.
അപ്പം തന്നെ മനസ്സിലായോ ഇത് എന്താ പിടിച്ചാന്നുള്ളത്?
ആ ആ പിടിച്ചതാണെന്ന് മനസ്സിലായി. ഇങ്ങനെ കേൾക്കണുണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ.
എല്ലാ ദിവസവും എല്ലാ ദിവസവും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ അങ്ങനെ കേൾക്കണുണ്ട്.
ഈ ചീരാല് പ്രദേശത്ത് ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ടല്ലോ ഇത്.
അപ്പം അങ്ങനെ ആകെ ഇതായി പോയി. ഈ മക്കൾ ഹോട്ടൽ പണി എടുത്തിട്ടൊന്നും ഭക്ഷണം കഴിയൂല. അപ്പം അങ്ങനെ എന്തായാലും നമ്മളെ ആവശ്യത്തിനും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങൾ നടക്കണ്ടേ. അപ്പം അങ്ങനെ വയസ്സായാലും ഇങ്ങനെ എനിക്ക് അറുപത്തേഴ് വയസ്സായി, ഇപ്പോഴും ഇറ്റങ്ങളെ വയ്യൊക്കെ ഇങ്ങനെ നടക്കുക. അപ്പം എന്തെങ്കിലുമൊക്കെ ആ ആ
അതിൻ്റെ കൂടെ ഇങ്ങനെ ഓരോ സംഭവങ്ങളും അല്ലേ? കട പേരെങ്ങനെയാ?
എൻ്റെ പേര് സെയ്തൻ.
ഇന്ന് രാവിലെ അല്ലേ സംഭവം അറിയുന്നല്ലേ?
ആ രാവിലെ.
ഈ പ്രദേശത്ത് ഇപ്പോൾ ചീരാല് പ്രദേശത്ത് ഇപ്പോൾ ഇത് പതിവായി മാറിയിരിക്കല്ലേ?
ആ ആയി പുലി ഇവിടെ എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവിടെ എത്തി. എന്താ ചെയ്യുക?
നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ ക്ഷീരമേഖലയെ പശുവിനെ വളർത്തുന്ന ആളാണല്ലേ?
ആ അതെ, പശുക്കളെ പോയിട്ട് ഞങ്ങൾ ജീവിക്കുന്നത്. ഒന്നും ആയിട്ടല്ല, ആകാണ്ട് ഒന്നാലും ഈറ്റകളില്ലെങ്കിൽ പറ്റൂല നമുക്ക്.
അതെ അതെ
അങ്ങനത്തെ ഒരു ഇതില്ല. ഇപ്പോൾ ലാഭം ഉണ്ടായിട്ടല്ല, ഞങ്ങളെ ജീവിതം അങ്ങനെ കൂടി ഒരു പണിയായിട്ട് അങ്ങനെ കഴിഞ്ഞു പോവാന്ന്.
അതെ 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 പണ്ട് മുതലേ എങ്ങനെ പശു വളർത്തിയില്ലേ?
അതാണ്. ആ ചെറുപ്പം മുതലേ പശുവാ നമുക്ക്. ഞാൻ ചെറുതാകണ കാലം മുതലേ പശു വളർത്തലുണ്ട്. അതിപ്പോഴും അങ്ങനെ തുടർന്ന് പോവുക. അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ ഫസ്റ്റിലാ അങ്ങനെ ഒരു സംഭവം.
ആദ്യമായിട്ടല്ലേ?
ഭയങ്കര വിഷമാ. നല്ലൊരു പശുവായിരുന്നു, നല്ല ഇനം പശുക്കുട്ടിയാ. പറഞ്ഞിട്ടെന്താ കാര്യം, യോഗം വേണ്ടേ? ഒന്നും ഒരു പശുവിനെ വാങ്ങാൻ നമുക്കൊന്നും കഴിയില്ല.
അതെ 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 അതെ.
ലക്ഷക്കണക്കിന് ഉറുപ്പ്യ കൊടുക്കണം ഒരു പശുവിനെ കിട്ടണമെങ്കിൽ. അങ്ങനത്തെ കാലാണ്.
ഇത് ഇവിടുത്തെ പശുവിൻ്റെ തന്നെ കുട്ടിയായിരിക്കും അല്ലേ?
ആ ഇവിടുത്തെ പശുവിൻ്റെ കുട്ടിയാണ്.
അവർ വന്നിട്ട് എന്താ പറഞ്ഞേ?
അവർ വന്ന് നോക്കിയൊക്കെ പോയതാ.
നഷ്ടപരിഹാരത്തിന്. പക്ഷെ നഷ്ടപരിഹാരം കിട്ടിയാലും അല്ലേ വലിയ
ആ കിട്ടുമായിരിക്കും, കിട്ടുന്നൊക്കെ പറഞ്ഞു ഇവിടെ ആൾക്കാരൊക്കെ. നഷ്ടപരിഹാരം കിട്ടിയാലും നമുക്ക് ഈ പശുക്കുട്ടീൻ്റെ കാര്യത്തിൽ വലിയ വിഷമം തന്നെ. നല്ല കിടാവേനു.
എട്ട് മാസം പോയല്ലേ?
ആ എട്ടല്ല,
ഒമ്പത് മാസം.
ഒമ്പത്.
ഒരു വയസ്സ് തന്നെ അയക്കണ്. കണക്കിനൊന്നും പറയില്ല. നായിനെ പിടിച്ചോണ്ടേ അവിടുന്ന് അപ്പുറത്തുനിന്ന് പാല ഇപ്പുറത്തെ ഒരു പൈക്കുട്ടിനെ മാന്തി.
ആ
അങ്ങനെ സംഭവങ്ങൾ തന്നെ.
ആദ്യം ഓല ഒച്ച ഉണ്ടാക്കിയത് കൊണ്ട് അതിനെ പിടിച്ചില്ല. ഇത് ഞങ്ങളൊരു അനക്കം ഒച്ചയൊന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ലല്ലേ?
ഞങ്ങളൊന്നും കേട്ടില്ല. ഞങ്ങൾ ഞാനും പെണ്ണുങ്ങളെ ഉണ്ടാവുള്ളൂ.
അതെ അതെ
ആ പിന്നെ ഇപ്പം എങ്ങനെ കേൾക്കാനാ ഞങ്ങൾ? നമ്മളൊരു പത്ത് മണി വരെയൊക്കെ അങ്ങനെ നിൽക്കും. പത്ത് മണിയൊക്കെ ആയി ഉറങ്ങും. അതിൻ്റെ ശേഷമായിരിക്കും അത് വന്നിട്ടുണ്ടാകുക, പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട്.
അതെ അതെ.
രാവിലെ കണ്ടില്ല. രാവിലെ പെണ്ണുങ്ങൾ പശുവിനെ കറന്ന് പാല് കൊടുത്ത് വന്നിട്ട് ഈറ്റേക്ക് പുല്ലിട്ട് കൊടുക്കാൻ വന്നപ്പോഴാണ് അത് അവിടെ കിടക്കുന്നത്.
കാണുന്നല്ലേ? അതായത് പാല് കറക്കുന്ന സമയത്തൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഉണ്ട്,
ആ ഉണ്ട്, അങ്ങോട്ട് നോക്കിയില്ല.
അറിഞ്ഞു കാണാൻ.
നോക്കിയില്ല, അങ്ങോട്ട് നോക്കില്ല. അത് എന്നും അങ്ങനെ തന്നെ ഇറ്റകൾ ഇവിടെ കിടക്കല. ഓള് വന്നിട്ട് പാലൊക്കെ കറന്ന് കൊടുത്ത് വന്നിട്ടാണ് ഇറ്റങ്ങൾക്ക് തീറ്റ കൊടുക്കുക. അപ്പോൾ അയറ്റകൾ അത് കാരണം ഒന്നും മിണ്ടൂല. ഇതുപോലെ മിണ്ടാണ്ട് അയറ്റകൾ നിന്നു. പകുതി തിന്നീനു, കാലും ഒരു കാലും തിന്നിരുന്നു. കുടലൊക്കെ പുറത്ത് ചാടി ആകെ കാണാൻ കഴിയില്ല. അപ്പം തൊട്ട് വിഷമാണ്. അതിന് മുകളിൽ ഇവിടെ മേലെ നമ്മൾ ഈ പറമ്പിൽ അഴിച്ചു വിട്ടാൽ രാവിലെ ഒന്ന് അഴിച്ചു വിടുമ്പോൾ മോള് പത്ത് മണിയാകുമ്പോൾ വെള്ളം കൊണ്ട് വരുമ്പോൾ അത് ഓടി ഇങ്ങോട്ട് വരുന്ന പശുക്കുട്ടി ഇത്രയും കണക്കാ, കാണാൻ കഴിയില്ലാത്തതായിപ്പോയി. അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ ഇവിടെ പുലി പോവൊന്നുമില്ല, ഇനി ഉണ്ടാവും.
ഇനിയും ഓരോരുത്തരെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കൂല്ലേ?
ഇത് എസ്റ്റേറ്റാണേ അങ്ങോട്ട്.
എസ്റ്റേറ്റായത്
ആ, അതിൻ്റെ അപ്പുറത്തോട്ട്
ആ,
പത്തഞ്ഞൂറ് ഏക്കറ
എസ്റ്റേറ്റാ.
ഇത് എസ്റ്റേറ്റാണേ.
മേലെ.
ആ ഹാ ഹാ എസ്റ്റേറ്റിൽ എന്താ അത് കാട് കളിക്കാതെ ഇട്ടിട്ടുണ്ട് അങ്ങനത്തെയൊക്കെ ഉണ്ടോ?
അതിൽ പുലി അതാ ഇവര് കാടും വെട്ടില്ല, നോക്കൂല.
ഇപ്പൊ നോട്ടൊന്നുമില്ല.
അങ്ങനെ കുറേ ആൾക്കാർ.
മറ്റേ നല്ല പണി എടുത്തീനു, ഇപ്പൊ ഒരു പണി എടുക്കൂല.
പണ്ട് ആദ്യമൊക്കെ നല്ല എസ്റ്റേറ്റ് ആയിരുന്നു.
ആ, അത് എസ്റ്റേറ്റിൻ്റെ പേരെന്താ?
വേടങ്കോട്
വേടങ്കോട്.
വേടങ്കോട്.
അഞ്ഞൂറ് ഏക്കറേറ്റുണ്ട് അതിൻ്റെ.
അഞ്ഞൂറ് ഏക്കർ അല്ലേ? അപ്പം അങ്ങനെ വെട്ടാണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല സൗകര്യമല്ലേ എല്ലാത്തിനും?
ആ ആ മൃഗങ്ങൾ എത്ര, മാനും കാട്ടാടും
ഉണ്ടല്ലേ? എല്ലാം ഉണ്ടല്ലേ?
പന്നി പന്നി എത്രയെന്നാ ഈ പറമ്പിലൊക്കെ എപ്പോഴും പന്നി വരും.
പന്നിയും. പന്നീൻ്റെ കണക്കല്ലാത്ത പന്നി. ഞങ്ങളൊന്നും ഒരു സാധനം നട്ടുണ്ടാക്കാൻ പറ്റൂല.
ആണല്ലേ?
ഇഞ്ചി വരെ നട്ടാൽ അത് വരെ കുത്തിക്കളയും.
ഓഹോ. ഇവിടെ അടുത്ത് ഫോറസ്റ്റ് എന്ന് പറയാനുള്ള പഴൂര് ഭാഗത്തല്ലേ?
ഫോറസ്റ്റ് പഴൂര് അവിടെ.
അതെ അതെ.
ഫോറസ്റ്റ് ഇത് തന്നെ ഒരു ഫോറസ്റ്റാണ് എസ്റ്റേറ്റ്.
ആണല്ലേ?
അഞ്ഞൂറ് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞാൽ
ഇവിടൊക്കെ തികഞ്ഞ ജനവാസ മേഖലയല്ലേ? എല്ലായിടത്തും ആളുകളുള്ള
ആ ഞങ്ങൾ ഇവിടെ ആൾക്കാർ ഈ എസ്റ്റേറ്റിൻ്റെ സൈഡിലൊക്കെ ആൾ താമസമല്ലേ ഞങ്ങളെ പോലെ.
ആണല്ലേ?
ഇതൊരു മാശ പറമ്പാണ്. ഇവരും ഇത് കാടും വെട്ടൂല നോക്കും.
ആ അത് വാങ്ങിയിട്ടതാ വിൽക്കാൻ വേണ്ടി.
ആണല്ലേ?
അതുപോലെ ഇപ്പോൾ കാട് വെട്ടലൊന്നുമില്ല, അങ്ങനെ കിടക്കുക.
സ്ഥലം മേടിച്ച് അങ്ങനെ ഇട്ടേക്കുവാ അല്ലേ?
ആ ആ വിൽക്കാൻ ലാഭം കിട്ടാൻ അങ്ങനത്തെ പരിപാടിക്കാരാണ്. നമ്മളത് അങ്ങനെ ജീവിച്ചു പോകാൻ വേണ്ടി ചെയ്യുമ്പോൾ.
നിങ്ങളെങ്ങനെയാലും ഓരോ ദിവസം കഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടില്ലേ പശുവിനെ വളർത്തി ജീവിക്കുമ്പോൾ ഇങ്ങനെ.
ആ അതല്ലേ. ആ ആ അല്ല, പശുവിനെ വളർത്തി തന്നെ ഞങ്ങൾ അതിനെ കൊണ്ടാണ് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ മറ്റേറ്റുകളുണ്ട് ആവശ്യം.
ഇനിയിപ്പോൾ ബാക്കി പശുക്കളെ ഇനിയിപ്പോൾ പേടിയായിരിക്കും അല്ലേ?
ആ പിന്നെ പേടി പറയാണ്ട്.
പേടിയാണ്, കേറി വരാനും പേടിയാണ്. ഇങ്ങനെ ഒരു സംഭവം.
ആകെ ഉള്ളത് ഈ കറക്കുന്ന പശുവൊക്കെ പോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അല്ലേ?
ആ ആ പിന്നെ കാരണം പറ്റുന്ന ഭയങ്കര ഇടങ്ങാറായി പോയി. ഇത് തന്നെ വലിയ വിഷമം.
എന്തെങ്കിലും പറ്റിയിട്ട് നഷ്ടപരിഹാരം കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലേ? അതായത് പാല് കറന്ന് പൈസ കിട്ടുന്നില്ലേ?
ആ അത് അതിനെ പോറ്റി വലുതാക്കിയാൽ നമുക്കതൊരു വലിയ സാധനമല്ലേ.
അതെ അതെ.
ഇപ്പോൾ ചെറുതായി പോയി പോയി അതൊക്കെ കഷ്ടമായി പോയില്ല കൊണ്ട്. ഇതിവിടെ മൃഗങ്ങളൊന്നുമില്ല സ്ഥലമായിരുന്നു. ഇപ്പോൾ ഈ ആൾക്കാർ നായാട്ടിനൊന്നും പറ്റായിട്ടേ, നായാട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മൃഗമൊന്നും വരില്ല.
ഒഴിവായി പോകൂല്ലേ?
പന്നികൾ എത്രയാണെന്നാ പറയുന്നത്? കണ്ടമാനം ആയിരക്കണക്കിന് പന്നിയുണ്ട്.
ആണല്ലേ?
ഉം ആയിരം അല്ലാതെ എനിക്ക് തോന്നുന്നത്. ഇതിന് നിന്റെ പെണ്ണുങ്ങൾ പുല്ലരിയാൻ ഒരു ദിവസം പത്ത് മണിക്ക് അങ്ങോട്ട് പോയപ്പോൾ മൂന്ന് പന്നിയായി ഇന്നോടിയത്.
ഓഹോ ഹോ, ഇതിൻ്റെ അകത്തുനിന്നോ?
ആ ഇത്
ഇതിൽ കിടക്കായിരുന്നു കാപ്പിന്റെ ചോട്ടില് രണ്ട് പന്നി മൂന്ന് കുട്ടികളും.
ആണല്ലേ. ആ നേരം ഞാൻ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ നടന്നു പോയ പാട് വഴി കാണാം, ഒരു വഴി പോലെ കാണാം.
ആ ആ അതെ, പന്നീനെ പ്രശ്നമാക്കില്ല, ഈ പുലിയാണിപ്പോൾ പ്രശ്നം.
അതെ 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 അതെ.
പന്നിനെ കൊണ്ട് വിചാരിച്ചാൽ നമ്മൾ നട്ടുണ്ടാകുന്ന സാധനമൊക്കെ നശിപ്പിക്കും എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു.
ഒന്നും ഇപ്പോൾ ഒന്നും കൃഷിയൊന്നും ചെയ്യുന്നില്ലല്ലേ?
ഇല്ല, ഒന്നും ചെയ്യില്ല. അതിനൊക്കെ നമ്മൾ ചേന ഇഞ്ചിയൊക്കെ നട്ടിരുന്നു, ഒന്നും നടുന്നില്ല. നട്ടാൽ കിട്ടൂല. പിന്നെ അല്ലെ അതിന് മാത്രം പൈസ നമ്മൾ മുടക്കണം. ചുറ്റുപാടും നല്ല കമ്പി, മറ്റേ കമ്പി ഇടണം.
അതെ അതെ, കറണ്ട് കമ്പി അതൊക്കെ എല്ലാവർക്കും പറ്റുമോ അല്ലേ?
ചെറിയ ആ എവിടെ നമുക്കൊന്നും സഹായിക്കില്ലല്ലോ.
ഇപ്പം ഈ ഒരു കൂട്ടിലാണ് ഇന്ന് കൊല്ലപ്പെട്ട ആ ഒരു പശുക്കിടാവും അതുപോലെ തന്നെ അവിടെ കാണുന്ന ഈ ഒരു പശുവും, അങ്ങനെ രണ്ട് കിടാക്കളെ ഈ ഒരു തൊഴുത്തിലാണ് കെട്ടിയിരുന്നത്. ഇവിടുന്ന് ഈ ഒരു ഈ കാണുന്ന ഇതിലാണ് കെട്ടിയിരുന്നത്. അതിനെ വലിച്ചിറക്കി ഈ ഒരു ഭാഗത്തായിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ ഉമ്മ രാവിലെ പാലൊക്കെ കൊടുത്തിട്ട് വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച അതാണ്. പെട്ടെന്ന് ഞെട്ടിപ്പോയി എന്നാണ് ഉമ്മ പറഞ്ഞത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ ഇവിടെയൊക്കെ കാൽപ്പാടുകളും കാര്യങ്ങളൊക്കെ കാണാം. കൃത്യമായിട്ട് കാൽപ്പാടുകൾ കിട്ടിയിട്ടുണ്ട്. കൂട് വെച്ച് കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പശുവിൻ്റെ ജഡം അതിൻ്റെ അകത്ത് വെച്ചിട്ട് കൂട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല അവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിലേക്ക് നിങ്ങൾക്ക് കാണാം നല്ല പുല്ല് പടർന്ന് പിടിച്ചിരിക്കുന്ന ഒരു പ്രദേശം. ഈ ഒരു പ്രദേശത്തിൻ്റെ തൊട്ട് മുകളിൽ നമ്മളൊരു പ്രാവശ്യം നമ്മൾ വന്നിരുന്നു. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കറിയാം ആ ഒരു സംഭവം. അതായത് ഒരു ഒരു പട്ടിയും ഒരു പുലിയും തമ്മിലുള്ള, അതായത് ഒരു പട്ടി പട്ടീനെയും കൊണ്ട് ഒരു ചേട്ടൻ ഈ ഒരു പ്രദേശത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ഒരു പുലിയെ കാണുകയും ദൂരെ കല്ലിൻ്റെ പുറത്തൊരു പുലി കിടക്കുന്നത് കാണുകയും ആ ഒരു പുലിയുടെ അടുത്തേക്ക് പട്ടി ഓടി ചെല്ലുകയും ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഒരു വീഡിയോ അടക്കമുള്ള സംഭവം. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്രദേശമൊക്കെ വന്ന് കണ്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസം മുന്നേ നമ്മുടെ അടുത്തൊരു വീഡിയോ ആണ്. ആ ഒരു പ്രദേശമാണ് ഈ തൊട്ട് മുകളിൽ കാണുന്നത്. അപ്പോൾ പുലി ഓൾറെഡി കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് ഈ അടുത്ത കാലത്ത് രണ്ട് പുലികളെ പിടിച്ചതൊക്കെ ഒന്നും ഈ പ്രദേശത്തു നിന്നുള്ള പുലിയല്ല, ഈ പ്രദേശത്ത് സെപ്പറേറ്റ് തന്നെ പുലിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞ പോലെ തന്നെ പന്നികൾ ഇഷ്ടംപോലെ ഈ ഒരു പറമ്പിൽ ഇതുകൊണ്ടോ ഇതുപോലെ പറമ്പുകൾ മേടിച്ചിട്ട് കാട് തെളിക്കാതെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തരം ജീവികൾക്കും നല്ല സൗകര്യമാണ്. ഇപ്പം നമ്മൾ ആ ഒരു ഉമ്മയും അതുപോലെ തന്നെ ആ ഒരു ഉപ്പയും സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അവർ പറഞ്ഞ ബുദ്ധിമുട്ട്, അവരുടെ ആ വൈ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം, പ്രത്യേകിച്ച് പശുക്കളെ വളർത്തി പശുക്കളെ പാല് കറന്ന് ജീവിക്കുന്ന ആളുകളുടെ ഒരു ഇതൊക്കെ നമ്മൾ പല എപ്പിസോഡുകളിലും നമ്മൾ കണ്ടതാണ്. അവർക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു പശുവായിട്ടൊരു ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകും. സ്വാഭാവികമായിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ വലിയ പ്രയാസത്തിൽ തന്നെയാവും. അങ്ങനെയാണ് വളർത്തുമൃഗങ്ങളെ വളർത്തി അത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള ആളുകളുടെ പ്രയാസം അങ്ങനെ തന്നെയാണ്. ഏതായാലും അവരും വളരെ ദുഃഖത്തിലാണ്. അവരുടെ അവർ ഈ എട്ട് മാസം എട്ടൊമ്പത് മാസം വളർത്തി ഈ ഒരു വലിപ്പത്തിലാക്കിയൊരു പശുക്കിടാവാണ് ഇതുപോലെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ചീരാൽ പ്രദേശത്തെ പല സ്ഥലങ്ങളിലും ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞൊരു നാലഞ്ച് മാസത്തിനിടയ്ക്ക് പത്തിരുപത്തിരണ്ടിലധികം വളർത്തുമൃഗങ്ങളെ അത് പട്ടിയായിട്ടും ആടായിട്ടും പശുവായിട്ടും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് പുലികളെ പിടിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഈയൊരു പുലി ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയും പുലികളുണ്ട്. അപ്പോൾ അതിനെയും കൂട് വെച്ച് പിടിക്കണം എന്ന് തന്നെയാണ് എല്ലാ ആളുകളുടെയും ആവശ്യം. ഈ ഒരു പുലിയെ പിടിക്കാനായിട്ട് ഇവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ പശുവിൻ്റെ ജഡമൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. ക്യാമറ ട്രാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ റിസൾട്ടൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഏതായാലും വലിയ ഭീതിയിൽ തന്നെയാണ് ചീരാൽ പ്രദേശത്തെ ആളുകളും ഉള്ളത് എന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.